ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരുന്നു. അതായത് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മാസം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അവർക്ക് അത് പ്രധാനമന്ത്രിയായാലും കേന്ദ്രമന്ത്രിയായാലും സംസ്ഥാന മന്ത്രിമാരായാലും അവർ രാജിവെക്കണം എന്നുള്ളത്. അത് നല്ലൊരു ഒരു കീഴ്വഴക്കമാണോ?
ആ കീഴ്വഴക്കമാണ്. ആ നിയമം പാസ്സാക്കി തന്നെ വരണം. അത് കേരളത്തിലായാലും ശരി, മറ്റുള്ള സ്റ്റേറ്റിലായാലും ശരി, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിലായാലും ശരി. ഇപ്പം തന്നെ നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി എത്ര 6 മാസം കിടന്നില്ലേ മുൻ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ അല്ല മുൻ മുഖ്യമന്ത്രി കിടന്നില്ലേ 6 മാസം അഴിമതിക്ക്. അപ്പം അദ്ദേഹത്തിന് കേജ്രിവാൾ അദ്ദേഹത്തിന് ഒരു കാരണവശാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ ഈവൻ അസംബ്ലിയിലോ പാർലമെൻറ്റിലോ മത്സരിക്കാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും മത്സരിക്കാനുള്ള അർഹതയില്ല.
കേജ്രിവാൾ.
അദ്ദേഹം ഒരു ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു, രാജിവെച്ചിട്ടാണ് ഇതിൽ വന്നത്. അപ്പോൾ ആ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഇത് കാണിച്ചു കൊടുത്തല്ലോ.
അപ്പൊ അത്തരം അഴിമതിക്കാരെ നമ്മൾ വലയിലാക്കുന്നത് നല്ലത് തന്നെയാണ്.
ഒരു കാരണവശാലും ഇംപ്ലിമെന്റ് ചെയ്യുക തന്നെ വേണം.
അപ്പൊ ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണം അല്ലേ?
അതൊക്കെ അത് ഞാൻ മോദി സർക്കാരിനെതിരാണെങ്കിൽ തന്നെയും പ്രധാനമന്ത്രിയോട് ഏറ്റവും വലിയ അനുകൂലമായിട്ട് ഞാൻ ഇത് പറയാണ്, ഇത് പാർലമെൻറ്റിൽ വെച്ച് പാസ്സാക്കണം. പാസ്സാക്കി ഇവർക്കെതിരെ അച്ചടക്ക നടപടി കർശനമായി അദ്ദേഹം ചെയ്യണം.
അല്ലല്ല, ഇത് തെറ്റായ നടപടിയാണ്.
ഇല്ല. ആ
മുമ്പത്തെ മുഖ്യമന്ത്രിയെ വരെ കൊണ്ടുപോകാൻ കഴിയുന്ന നിയമമാണ് കൊണ്ടുവരുന്നത്.
ആണ്. ആ അതെ. അപ്പൊ ആ നിയമം നടപ്പാവില്ലെന്നാണോ പറയുന്നത്?
നടപ്പാകത്തില്ല.
അത് പിന്നെ അത് തെറ്റുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് അവർക്ക് പിന്നീട് ഒരു മന്ത്രിയാവാനുള്ള സാധ്യത അത് ഇല്ല.
ഇല്ല ഇല്ല. അത് നല്ലതല്ലേ?
അത് ജനങ്ങൾ നല്ലതാണ്.
ആ,
പക്ഷെ ജനങ്ങൾ അവർക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് പറയാനും പറ്റില്ല.
അവർക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്നാണ് പറയുന്നത്.
മത്സരിക്കാൻ യോഗ്യതയില്ല, അത് ശരിയാണ്. ഒരു മാസമല്ല ഒരാഴ്ച കിടന്നാലും അവർക്കത് യോഗ്യതയില്ല തന്നെ അഭിപ്രായം.
ആ, അത് തന്നെയാണ് അഭിപ്രായം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഈ നിയമം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് കൊണ്ടുവരുന്നെങ്കിൽ കേന്ദ്രത്തിൽ തന്നെ ഇരിക്കുന്ന മന്ത്രിമാർ കുറേ എണ്ണം പുറത്തു പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവർ ഈ അവസരത്തിനൊത്ത് നിയമം കൊണ്ടുവന്നൊരു കാര്യമില്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി നിയമം കൊണ്ടുവരും, അത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിയമം കൊണ്ടുവന്നൊരു കാര്യമില്ലല്ലോ. നിയമം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
എന്നാലും ഇത് നിയമം അപ്ലൈ ചെയ്താൽ നല്ലതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം, അതിനൊരു മാറ്റമില്ല, തീർച്ചയായിട്ടും വേണം.
നല്ലതല്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് മന്ത്രിമാരൊക്കെ രാജിവെച്ച് പോവേണ്ടതാണ്.
അപ്പൊ നല്ലതല്ലേ അത്? ആ ഒരു നിയമം വരുന്നത്
അത് നല്ലതാണ്, അത് നല്ലതാണ്. തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും പല സംസ്ഥാനങ്ങളിലും ഇപ്പം ആ കേസിലിപ്പം ഒരുത്തനും കൂടെ ഇപ്പം ഇരിക്കാൻ ഒക്കില്ല.
മന്ത്രിയോ ഒരു മന്ത്രിയോ ആവാൻ പറ്റില്ലെന്ന് പറയും, നല്ലതല്ലേ?
അങ്ങനെ നോക്കുവാണെങ്കിൽ പിന്നെ മന്ത്രിമാർ കാണത്തില്ലല്ലോ ഇവിടെ. കേന്ദ്രത്തിലും കാണത്തില്ല, എങ്ങും കാണത്തില്ലല്ലോ.
എന്നാലും അങ്ങനെ ഒരു നിയമം വരുന്നത് നല്ലതല്ലേ?
നിയമം വരുന്നത് നല്ലതാണ്, പക്ഷേ എങ്ങനെയാണ് പിന്നെ മന്ത്രിമാർ കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല. കേന്ദ്രത്തിലും കാണത്തില്ല, ഇവിടെ ഭരിക്കാൻ ആൾ കാണത്തില്ല.
ഭരിക്കാൻ ആള് കാണില്ല അല്ലേ?
പിന്നെ നമ്മളെപ്പോലുള്ള പാവങ്ങൾ
അല്ല, ചെറുപ്പക്കാർക്ക് അങ്ങനെയാണെങ്കിൽ ഒരു അധികാരത്തിൽ വരാനുള്ള ഒരു സംവിധാനം വരില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ അത് ആ അർത്ഥത്തിൽ നല്ലതല്ലേ?
തീർച്ചയായിട്ടും വരും. നല്ലതാണ്, പക്ഷേങ്കിൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
ഇതൊരുപക്ഷെ 50 വർഷം കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ത്യ രക്ഷപ്പെട്ടേനെ.
ഇന്നിനിപ്പോ കൊണ്ടുവന്നിട്ട് കാര്യമില്ലെന്നാണോ?
എന്തോ ഇനി ഒരു 50 വർഷം കഴിയണം ഇന്ത്യ ഒന്ന് പൊങ്ങി വരണം.
അപ്പൊ ഒരു ഈ പറഞ്ഞ പോലെ അഴിമതിയില്ലാത്ത യുവാക്കളുടെ ഒരു നിര വരില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു നിയമം വന്നാൽ
ഞാൻ യുവാവല്ല കേട്ടോ.
65 വയസ്സായി.
അതെ, എന്നാലും ഭാവിയിൽ അത് നല്ലതല്ലേ? ഭാവിയിൽ ഒരു ഇന്ത്യ, നല്ലൊരു ഇന്ത്യ കെട്ടിപ്പടുക്കാൻ നല്ലത്.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഇതൊരു 19 വർഷം മുമ്പേ വരേണ്ടിയിരുന്ന കാര്യമാണ്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയാം.
അതെ, ആ അർത്ഥത്തിൽ അങ്ങനെ പറയാം. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
എനിക്ക്
അഭിപ്രായമില്ല. താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഒന്നും പറയാനില്ല.
ഇത് അതിൽ ചെറുപ്പക്കാരനെന്ന നിലയിൽ ഈ പറഞ്ഞ പോലെ നല്ലതല്ലേ?
ചെറുപ്പക്കാരനെന്ന്
കാരണം അഴിമതിക്കാരെല്ലാം അകത്താവുകയും ആ കേന്ദ്രത്തിന്റെ അതൊരു നല്ല നിയമമല്ലേ?
അതെ, അത് നല്ലതാണ്. സാറ് പറഞ്ഞ പോലെ മുന്നേ.
കാരണം വേറെ ആരും കേന്ദ്രം ഭരിച്ച വേറെ ഒരു സർക്കാരും ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ല ആ അർത്ഥത്തിൽ ആണല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നല്ല നിയമമാണ്, നല്ല നിയമമാണ്, ഉറപ്പായിട്ടും
അപ്പൊ അത് നമ്മളെ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം നല്ലതായിരിക്കുമോ?
നല്ലതായിരിക്കും. പിന്നെ അല്ലാതെ ഇപ്പം അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, അഴിമതിയല്ലേ ടോട്ടലായിട്ട്.
അതെ,
ഇപ്പം നമ്മുടെ കേരള സർക്കാരാണെങ്കിൽ ഇനി ആര് വന്നാലും അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അത് നല്ല നിയമമാണ്. അത് നടന്നാൽ കൊള്ളാം അന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വിജയ് മല്യ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ പൈസ പറ്റിച്ചിട്ട് പോയി. എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല.
അത് നല്ല കാര്യം തന്നെയാണ്. അഴിമതി കേസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ അങ്ങനെ മനുഷ്യൻ നിൽക്കേണ്ട കാര്യവുമില്ല.
അത് കാരണം കേന്ദ്രത്തിലെ പക്ഷെ ഒരുപാട് പേര് അഴിമതിക്കാര് ജയിലിലാവില്ലേ? അപ്പൊ ഇനി ഭരിക്കാൻ ആളുണ്ടാവോ കേന്ദ്രത്തില്?
അതല്ല, ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും നല്ല ആൾക്കാരുണ്ടാവും,
യുവാക്കൾക്ക് അവസരം കിട്ടും തോന്നുന്നുണ്ടോ? അപ്പൊ
കിട്ടും, ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. നല്ല സ്വഭാവം നല്ല രീതിയിൽ പെരുമാറിയ ആർക്കായാലും എപ്പോഴും വിജയം ഉണ്ടാവും. അത് മറ്റുള്ളവർ കണ്ട് പഠിക്കേണ്ടത് അവസരം ഉണ്ടാവും. തെറ്റുകൾ തിരുത്തുമ്പോൾ മാത്രമേ നല്ലൊരു ഇത് ആവുന്നുള്ളൂ.
അത് നല്ലതാണ്.
അതുകൊണ്ടുള്ള ഗുണം എന്താണ് താങ്കൾ കാണുന്നത്?
അതുകൊണ്ടുള്ള ഗുണമോ തോൽവിയൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. കോൺഗ്രസ് ഭരിച്ചു, ഇപ്പോഴും BJP ഭരിക്കുന്നു. BJPക്ക് തികഞ്ഞാൽ അവർ മാറും, പിന്നെയും കോൺഗ്രസ് തന്നെ വരും.
അഴിമതിക്കാരെല്ലാം ജയിലിൽ പോയി കഴിഞ്ഞാൽ പുതിയ യുവാക്കൾ വരില്ലേ? അത് നല്ലതല്ലേ?
അഴിമതിക്കാർ ജയിലിൽ ഇപ്പം ആരും പോകുന്നില്ലല്ലോ.
അതൊരിക്കലും നടക്കാത്ത സ്വപ്നമാണല്ലേ?
അതെ.
ചെറുപ്പക്കാർക്ക് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വളർന്നു വരികയാണ്. അപ്പം നമ്മളെ കാലമാണ്. അപ്പം ഇങ്ങനെ അഴിമതി ചെയ്യണവർ പിന്നെ ഇങ്ങനെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സമയത്തായിരിക്കും, നമ്മളെ ഒരു കാലഘട്ടത്തിലായിരിക്കും ഈ അഴിമതി നടക്കണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലം അത് ശരിയല്ല, അത് നല്ലതാണ്.
ശരിയല്ലേ?
തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്.
എന്തുകൊണ്ടാണ്
കാരണം ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരാൾ ഇനി തിരിച്ച് അങ്ങനെ വീണ്ടും ആ സ്ഥാനത്തേക്ക് വരേണ്ട ഒരാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അത് ചെറുപ്പക്കാർക്ക് നല്ലതായിരിക്കുമോ? യുവാക്കൾക്ക് അതെങ്ങനെ ഗുണപരമാവും?
യുവാക്കൾക്ക് അത് ഒരു മാതൃകയായിരിക്കും. അത് ഇനി അവർ ഇനി ഇതേപോലുള്ള ലീഡർഷിപ്പ് പൊസിഷൻസിൽ വരുവാണെങ്കിൽ അവർ അത് അഴിമതി ചെയ്യാതിരിക്കാനൊക്കെ ഒരു മാതൃകയായിരിക്കും അത് തീർച്ചയായിട്ടും.
അപ്പോൾ അഴിമതി രഹിത ഒരു ഇന്ത്യ എന്നുള്ള ഒരു സാധനം അതൊരു സ്വപ്നം മാത്രമായിരിക്കും, അത് നടപ്പാവും? എന്താണ് ഇങ്ങനെ ഒരു നിയമം വരുന്നത്? താങ്കൾക്ക് എന്ത് തോന്നുന്നു? അത് നിയമം നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ?
നടപ്പിലാക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും അത് നടപ്പിലാക്കിയാൽ ഏറ്റവും മികച്ച കാര്യം തന്നെയായിരിക്കും അത്.
കാരണം പറയാനായിട്ട് ഇപ്പം ഇപ്പോൾ ചെറുപ്പം മുതലായാലും രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പം അഴിമതി കേസ്, ഇങ്ങനെ പല പോലീസ് കേസുകളുള്ള ആൾക്കാർ ഈ പൊസിഷനെ സത്യം പറഞ്ഞാൽ അർഹിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരല്ല ഇതിനോട്ട് ഒട്ടും യോജ്യനാവുന്നത്. ഇതിന് അല്ലാതെ ഇതിലൊന്നും പെടാതെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ ഒത്തൊരുമയായിട്ട് കൊണ്ടുപോകാനും നല്ല രീതിക്ക് ഭരിക്കാനും ഉള്ള അത്രയും എബിലിറ്റി ഉള്ള ഒരാൾ വന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെയുള്ള പോലീസ് കേസുകളിലോ കാര്യങ്ങളോ ഒന്നും ഉള്ള ആൾക്കാർ ഇതിലോട്ട് മാക്സിമം വരാതിരിക്കുക.
നല്ല ട്രാക്ക് റെക്കോർഡുള്ള യുവാക്കൾ വരണമെന്നാണ് അല്ലേ?
വരണം. അതെ, നല്ല യുവാക്കളോ അല്ലെങ്കിൽ അതിനേതായ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോ വന്നാൽ മാത്രമേ നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനുള്ളൊരു പരിഹാരം നമുക്ക് കിട്ടുള്ളൂ.
ഈ നിയമം അതിന് ഗുണമാവും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഈ നിയമം അതിന് ഗുണമാവും എന്ന് തന്നെയാണ് കരുതുന്നത്.
അത് ഒട്ടും ശരിയല്ലാത്ത ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരു നല്ലൊരു വ്യക്തി ഡൽഹിയിൽ ഇത്രയും നല്ലൊരു ഭരണം കാഴ്ച വ്യക്തി ഇല്ല. അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ എന്തുമാത്രം. മാത്രമല്ല ഇലക്ഷൻ്റെ കാര്യത്തിൽ നമുക്ക് മനസ്സിലായ വോട്ട് ആ അദ്ദേഹത്തിൻ്റെ വാർഡിലുള്ള കിട്ടേണ്ട വോട്ടുകൾ നല്ലൊരു ശതമാനം നശിപ്പിച്ച വ്യക്തിയാണ്. അത്രയും സ്വാധീനം. അതുപോലെ ജനിക്കാത്തവരെ ജനിപ്പിച്ചതായിട്ടും ജീവനോടെ ഇരുന്നവരെ മരിച്ചവരുമായിട്ടുള്ള റെക്കോർഡുണ്ടാക്കി അത്രയും കഴിവ് കാണിക്കുന്നവരെ കുറിച്ചിട്ട് ഞാൻ വ്യക്തമായിട്ടുള്ള സത്യം പറയണം. കാണിക്കുമ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തെ പോലെ ഒരു മുഖ്യമന്ത്രി എവിടെ ഇറങ്ങിയാലും അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് പുള്ളിയെ.
എന്നാലും അങ്ങനെ ഒരു നിയമം വരുന്നത് നല്ലതല്ലേ ഭാവിയിലെ ഈ അഴിമതിക്കാരെല്ലാം?
അല്ല, തെറ്റ് ചെയ്തു എന്നുള്ള വ്യക്തമായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലത് തന്നെയാണ്.
അത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അങ്ങനെയുള്ളവർക്കുമൊക്കെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ ജോലിയിൽ നിന്ന് തന്നെ അവർ പുറത്തു പോകുന്ന ഒരു കണ്ടീഷനുണ്ട്. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ പ്രത്യേക രീതിയും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇവരുടെ എല്ലാം മുകൾ തട്ടിൽ വരുന്ന മന്ത്രി എന്ന് പറഞ്ഞ പദത്തിൽ ഇരിക്കുന്ന ഒരാൾ അഴിമതി കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ തുടരം എന്ന് പറയുന്നത് തെറ്റായൊരു കാര്യമാണ്. അഴിമതി ചെയ്യാതിരിക്കുക, അകത്ത് പോവാതിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഒരു യുവ നിര, അതായത് അഴിമതിയൊന്നുമില്ലാത്ത കറപ്റ്റഡ് അല്ലാത്ത ഒരു പുതിയ നേതൃനിര, യുവ നിര വരാൻ സഹായിക്കുമോ ഈ നിയമം?
ആ ആ യുവനിര വരുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ യുവനിരയായിരുന്നാലും പ്രായമുള്ളവരായിരുന്നാലും അഴിമതി ഇല്ലാത്തവർ വരിക, ഭരിക്കുക, അതൊരു വളരെ നല്ല കാര്യമായിരിക്കും. അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം.